ഈ യോഗ്യൻ എന്താ ചെയ്തിങ്ങനെ മേടിച്ച് നോക്കി, പുള്ളിക്ക് കാര്യം മനസ്സിലായി.
ഉം.
അത് പുള്ളി അർഹിക്കുന്ന അവജ്ഞയോടുകൂടി അദ്ദേഹത്തിൻ്റെ ഈ കുപ്പായത്തിൻ്റെ കീശയിലിട്ടിട്ട് പുള്ളി പ്രസംഗം പൂർവാധികം ഭംഗിയായി, പൂർവാധികം ഊർജിതമായി പ്രസംഗിച്ചു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ പ്രസംഗിക്കുന്ന ആൾ അദ്ദേഹം ഒരു ക്രിസ്ത്യൻ നാമധാരിയാണ്. അതെൻ്റെ തമാശ, നിങ്ങളുടെ തിരുവനന്തപുരത്തുകാരനാണ്.
അത് ശരി.
അദ്ദേഹം പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു കൂലിത്തല്ലുകാരനാണ്.
ഉം.
ഈ പോപ്പുലർ ഫ്രണ്ട് പോലെ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ കുറച്ച് കൂലിത്തല്ലുകാരെ വരും. അവർ മറ്റ് സമുദായക്കാരായിരിക്കും. ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഉറക്കെ പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ ഈ ആളുകളെ കൊണ്ട് പറയിപ്പിക്കും. അപ്പോൾ അത് വലിയൊരു സമുദായ സ്പർദ്ധയുടെ ഒരു ഡെഫിനേഷനിൽ വരില്ല. ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിൽ ജനിച്ച ഒരാളാണല്ലോ ക്രിസ്ത്യാനികളെ മൊത്തത്തിൽ ആക്ഷേപിച്ച് പ്രസംഗിക്കുന്നത്. അങ്ങനെ ഒരു ആനുകൂല്യമുണ്ട്. അപ്പോൾ ഈ പ്രസംഗം 1-1.25 മണിക്കൂർ കഴിഞ്ഞാൽ അദ്ദേഹം സദയം അവസാനിപ്പിച്ചു. അപ്പോഴത്തെ അഹമ്മദ് കബീറും തീർത്ത് പരിക്ഷീണിതനായി. പ്രസംഗിച്ചത് മറ്റേ പുള്ളിയാണെങ്കിലും ക്ഷീണം കബീറിനായിരുന്നു. അധ്യക്ഷനും വല്ലാത്ത അവസ്ഥയിലായി. അവിടെ ഉത്സാഹത്തോട് ഇത് കേട്ടോണ്ടിരുന്ന ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ കബീറിനെ പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ പുള്ളി വേണ്ട, വക്കീൽ പ്രസംഗിക്കട്ടെ. ഞാൻ പറഞ്ഞു, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ വളരെ നന്നായി, നമ്മളൊക്കെ ചരിത്രത്തിൽ കൂടുതൽ അഗാധമായ പാണ്ഡിത്യം നേടി. പക്ഷേ ഇത് സ്ഥലം ആലുവയാണ്, ഇവിടെ അങ്ങനെ വലിയ കുഴപ്പമൊന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനിവിടെ പഠിച്ചത് 6 തൊട്ട് 5 തൊട്ട് 10 വരെ പഠിച്ചത് ക്രിസ്ത്യാനികൾ നടത്തുന്ന എൻ്റെ സ്കൂളിലും, പ്രീ ഡിഗ്രി തൊട്ട് MA വരെ പഠിച്ചത് ക്രിസ്ത്യാനികൾ തന്നെ നടത്തുന്ന എൻ്റെ കോളേജിലുമാണ്. യാതൊരു വിവേചനവും ഞങ്ങൾക്കാർക്കും അനുഭവിക്കണമെന്നില്ല. ഒരു സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും ഒരു വിവേചനവും ഉണ്ടായിട്ടില്ല. ഇവിടെ ഒരു കന്യാസ്ത്രീ ഇങ്ങനെ ചെയ്യുന്നു, അത് നമ്മൾ ഇത്ര ഒരു പറഞ്ഞിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർക്കൊക്കെ സമാധാനമായി. അപ്പോൾ പിന്നീട് എനിക്ക് മനസ്സിലായത്, ഇത്രയും കോൺഗ്രസ്സുകാരുള്ള ആലുവയിൽ MLA അടക്കം കോൺഗ്രസ്സുകാരനായിട്ടും ഒരു ഒറ്റ കോൺഗ്രസ്സുകാരനും ആ യോഗത്തിലില്ല, സദസ്സിലുമില്ല, വേദിയിലുമില്ല, ഒറ്റ മാർക്സിസ്റ്റുകാരനുമില്ല. ഒരു CPI-കാരനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ തന്നെ CPI-കാരെന്നുള്ള കപ്പാസിറ്റിയിലും അല്ല വന്നേക്കുന്നത്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവരുടെ ഉദ്ദേശം ഈ കുട്ടികളുടെ ഹിജാബ് അല്ലെങ്കിൽ ശിരോവസ്ത്രം ധരിപ്പിക്കലല്ല,
ഉം.
ക്രിസ്ത്യാനികളുടെ ഉടമസ്ഥയിൽ നന്നായിട്ട് നടക്കുന്ന ഒരു സ്കൂളിൽ ഇവരുടെ ഗുണ്ടായിസം കാണിക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ?
ഉം. അതെ.
പക്ഷേ അത് നടന്നില്ല കേട്ടോ. ഇന്നേ ദിവസവും 2025 ഒക്ടോബർ മാസത്തിലാണല്ലോ നമ്മൾ, ഇന്നേ ദിവസവും ആലുവയിലെ നിർമ്മല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നിങ്ങൾ പോയി നോക്കൂ, മുസ്ലിം കുട്ടികളുണ്ട്, ഒറ്റ കുട്ടിയും ശിരോവസ്ത്രം ധരിക്കുന്നില്ല, ധരിക്കാൻ അവർ സമ്മതിക്കുകയില്ല. ഇതാണ് അവിടെ നടക്കുന്നത്.